നിന്റെ അപ്പനെങ്ങാനും കണ്ടാലുണ്ടല്ലോ.
കമന്റ് ചെയ്യും.
എന്താ നമ്മുടെ ലിനൂസിനെ പറ്റിയിട്ട് എന്താണ് സ്നേഹിക്ക് പറയാൻ?
ലിനു അതെ നമ്മുടെ സ്വന്തം ആളാണ്. ഞങ്ങളെ കൂടുതൽ
ഓ, ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്തല്ലേ, എന്നെ കാണിക്കരുത്.
ഞങ്ങള് സത്യം പറഞ്ഞാൽ കൂടുതൽ കമ്പനി അത് എപ്പോഴായിരുന്നു? സായും സിജുവും തായ്ലൻഡിൽ പോയ സമയത്ത്
ആ
അവരെ കുറിച്ച് കുറ്റം പറയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കോൾ
ഞങ്ങൾ രണ്ടുപേരും ആ
ഞങ്ങള് കോള് പോകുന്ന എപ്പോഴാ നിൽക്കുന്ന
ചെയ്ത്
ആ രണ്ടു മണി മൂന്ന് മണി ഞങ്ങൾ അവരെ കുറിച്ച് പരസ്പരം കുറ്റം
എപ്പോഴാന്നറിയാവോ? വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിക്ക്.
പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പറഞ്ഞുകൊണ്ടിരിക്കുക, പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ അവിടെ എവിടെ ആയിരിക്കും? വിളിച്ചോ? ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
അവരെ മസാജിങ് ചെയ്ത് കഴിഞ്ഞാവോ?
എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചോ?
ഓക്കെ, അപ്പൊ രണ്ടിനെയും നല്ല കൂതറ സ്വഭാവം.
എന്താ
രണ്ടും നല്ല കൂതറ സ്വഭാവമായിട്ട് കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും നമ്മൾ പറയാറുണ്ട് അവരമ്മ പറ്റിയ മക്കളാണെന്ന് പറയാറുണ്ട്.
ഓക്കെ ഓക്കെ, യെസ്. അപ്പം നമ്മുടെ സിജോ ചേട്ടനെ പറ്റിയിട്ട് എന്താ പറയാ?
സിജു ആസ് യൂഷ്വൽ അടിപൊളിയാണ്. നമ്മുടെ സായിന്റെ ക്ലോസ് ഫ്രണ്ട് ആണല്ലോ.
യെസ്,
എനിക്ക് ഞാൻ പറയാറുണ്ട് നമ്മള് പിന്നെ ലിനു എന്റെ ഞങ്ങൾ യൂട്യൂബ് വീഡിയോന്റെ ആരാധികയായിരുന്നു. അപ്പൊ ഞങ്ങൾ സിജുവിനും സായിനും കുറ്റം പറയുമ്പോഴും സിജു ലിനുവിന് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. സിജു
ഞാൻ എനിക്ക് പറയാനുള്ളതായിരുന്നു, എനിക്ക് പറയാനുള്ളതായിരുന്നു സ്നേഹയും പറഞ്ഞോണ്ടിരുന്നു.
കുറ്റം പറ അതെ അതെ, ലിനുവിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള്
അന്ന് എനിക്ക് ആ ഇത് ഇത് തന്നെ ഇനി
മനസ്സിൽ കണ്ടത് സ്നേഹമാനത്ത് കണ്ടു.
ഞാൻ പറഞ്ഞു കൊടുക്കണായിരുന്നു.
കുറച്ചുകൂടെ പോയിന്റ്സ് അങ്ങോട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ല.
അധികം കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
സിജു ആൾ അടിപൊളിയാണ്, പെർഫെക്റ്റ് മാച്ചാണ്. കുറച്ച് അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ, പക്ഷെ പെർഫെക്റ്റ്
അത് കറക്റ്റ്, അത് കറക്റ്റാ.
ചക്കി കത്ത് ചങ്ങനെ.
മാച്ചാണ്. ചക്കിക്കത് ചങ്ങനാണ്.
അതെ, കറക്റ്റ്. ശാരി ചേച്ചി, ശാരി ചേച്ചി പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ശാരി ചേച്ചി എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലുമൊക്കെ പറ.
നമ്മുടെ പ്രിയപ്പെട്ട സിജോയുടെ ബാച്ചിലർ പാർട്ടിയാണ്.
ആ, യെസ്, അതെ അതെ, അതുകൊണ്ട്
സ്വന്തം ബാച്ചിലർ പാർട്ടിയെ പോലും എനിക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് സിജോയുടെ ബാച്ചിലർ പാർട്ടി പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്കുള്ള ഇന്റർവ്യൂ വരെ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. സോ ഇന്ന് നമ്മൾ വൈബായിട്ട് പൊളിച്ച് തിമിർക്കും.
അതെ, അതാണ്. അല്ല,
ഇത് മൊത്തം മാലേഖമാരാ കേട്ടോ.
പിൻഷയുടെ എന്താ വൈറ്റ് ഇടാഞ്ഞേ?
എടാ ഞാൻ ഇടാൻ പോതേ, തുണി ഉരിയുന്നു, വൈറ്റ് ഇടുന്നു.
ഞാൻ ആസിക്ക് വൈറ്റ് തുണി ഉരിയുന്നു, വൈറ്റ് ഇടുന്നു.
ഇത് ചുമ്മാ ഇട്ടതാ. വൈറ്റ് വൈറ്റ് ഇടുന്നുണ്ടോ? ഇത് തന്നെ വൈറ്റ്, ഓഫ് വൈറ്റ്.
ഹലോ, ഇതെപ്പത്തി
ഞാൻ പറ്റിയോ
ഒരാളിവിടെ പാത്ത് നിൽക്കുന്നു, വൈറ്റ് ഒന്നും ഇടാതെ.
ഞാനിവിടെ എപ്പോഴേ കണ്ടില്ല, കുറച്ചു നേരമായി വന്നിട്ട്.
ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇതിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു വൈറ്റ് ഉണ്ട്, അത് ഞങ്ങൾ സമ്മതിച്ചു തരുന്നതല്ല. ഫുൾ വൈറ്റ് വേണം.
കളർ വരും, കളർ വരും.
ഏ
ഞാൻ ഉടുപ്പൂരിയ ഫുൾ കളറാ, ഫുൾ കളറാവും.
പറയണം എന്തെങ്കിലുമൊക്കെ. നീ എന്താ ബ്ലാക്ക് ഇട്ടിരിക്കുന്നത്?
ബ്ലാക്ക് ഞാൻ വൈറ്റ് ഇടാൻ പോകുന്നു. ലേറ്റ് ആവുന്ന ലേറ്റസ്റ്റ് നമുക്ക് അവസാനം
അതെ, ഓക്കെ.
ശേഷം കല്യാണം കഴിയുന്ന കല്യാണം കഴിയുന്നു എന്നുള്ളതല്ല, കല്യാണത്തിന് മുമ്പ് ശേഷം നമ്മുടെ ജീവിതം ഒരുപോലെ തന്നെയല്ലേ? പിന്നെന്ത്?
ഇവിടെ ഇങ്ങനെ ഒരാൾ നിൽക്കുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആലോചിച്ചിട്ടൊക്കെ വേണം സംസാരിക്കാൻ.
കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയായിരുന്നു. എനിക്ക് ആലോചിക്കുന്നുണ്ട്, പറയണം.
കല്യാണത്തിന് മുമ്പ് എന്താ പരിപാടി? നമ്മൾ പുറത്തിറങ്ങുന്നു, കറങ്ങുന്നു, തിരിച്ചു വരുന്നു.
അതെ, അത് വളരെ ശരിയാണ് പറഞ്ഞത്.
അതെ അതെ,
ആരെങ്കിലും ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ
അതെ.
അപ്പൊ അതിന് വ്യത്യാസമൊന്നുമില്ല.
കോണ്ടാക്ട് ചെയ്യാം. വലിയ
ഫ്രീക്കി, ട്രക്കിംഗ് ഫ്രീക്കി എവിടെ പോവാ? ട്രക്ക് ചെയ്യാൻ പോവാണോ? അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ നിക്ക. അങ്ങോട്ടൊന്നും വിടുന്ന ലക്ഷണമില്ലേ?
ഇത്രയും നല്ലൊരു കടലും ബീച്ചൊക്കെ ഉണ്ടാവുമ്പോ നമ്മളെന്തിനാ വെറുതെ അവിടെ കിടന്ന് മിസ് ചെയ്യുന്നേ?
എന്തെങ്കിലുമൊക്കെ പറയണം. ഇല്ല ഇല്ല ഇല്ല, അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റത്തില്ല.
അതന്നെ, ഇത്രയും നല്ല കടലും ബീച്ചും നോക്ക്, നല്ലൊരു സൺസെറ്റ് വരാൻ പോകുന്നു.
അതെ, തീർച്ചയായിട്ടും.
അല്ല കിടിലം ബീച്ച്, ഒരു രക്ഷയില്ല, സൂപ്പർ സ്പോട്ട്.
യെസ്, അത് പിന്നെ ആലപ്പുഴയിലെ ബീച്ചിനെ കുറിച്ചൊന്നും പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, അടിപൊളി ബീച്ച്.
യെസ്, ആ
അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ അവിടെ നിന്നിട്ട് അലവില വെക്കുന്നതിനും കാട്ടി നല്ല കുറച്ചേരം ബീച്ച് കണ്ട് ആസ്വദിക്കാന്ന്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
കമോൺ, കിട്ടുന്നതിന് ശേഷം
നിങ്ങളിതാ ബീച്ചിന്റെ സൈഡിലെത്തിയിരിക്കുകയാണ്. അടിപൊളിയല്ലേ? ഇതാണ് നമ്മുടെ ഇഷാൻ ചേച്ചി. ഇപ്പൊ അഭിനയിക്കുന്ന സീരിയൽ ഏതാ?
അതെ, ഇപ്പൊ ഏഷ്യനെറ്റില് ജാനകിയുടെയും അബിയുടെയും വീട്, അതില് ഹണി റോസ് എന്നാണ് ക്യാരക്ടറാ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഹണി റോസ്
കാണുന്നില്ലേ?
ഹണി റോസ് അല്ല, ഞാൻ സോറി, സീരിയൽ കാണാറില്ല.
ഹണിയെ പോലെ തന്നെ ഉണ്ട് കാണാൻ, ഹണിയെ പോലെ തന്നെ ഉണ്ട് കാണാൻ.
ആണോ?
ഓക്കെ, അപ്പോ അപ്പോ ആ വർക്കിനിടക്കിട്ട് ഓടി വന്നാണല്ലേ
അല്ലയോ? നന്നായി. അതെ അതെ, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ലൊക്കേഷൻ ആലുവയിലാണ്. അപ്പോൾ സിജോയുടെ ഒരു ബാച്ചിലേഴ്സ് പാർട്ടി ഇവിടെ നടക്കുന്നതുകൊണ്ട് ഷൂട്ടിംഗ് ടൈമിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തിട്ട് ഓടി വന്നേക്കാണ്. ഇവിടെ കുറെ നമ്മുടെ
സിജോറുമായിട്ട് എങ്ങനെയാ പരിചയം?
ബിഗ് ബോസിലെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. സിജോനെ നമുക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയ വഴി, നിങ്ങളൊക്കെയല്ലേ നമ്മളാ ആൾക്കാരെ ആകിയേക്കുന്നത് സോഷ്യൽ മീഡിയ വഴി ആണ്.
അതെ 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 അതെ. വാടാ, നീ ഇങ്ങോട്ട് വാ.
സോഷ്യൽ മീഡിയ വാ വാ
നീ ചോദിച്ചോ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കാം.
അയ്യോ വേണ്ട.
സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ആ, പരിചയപ്പെട്ടേക്കുന്നത് എല്ലാവരെയും.
ഓക്കെ,
അങ്ങനെ ഇപ്പൊ നമ്മളെല്ലാം ഒരു ഒരു കുടുംബം പോലെയാണ്.
യെസ്, ഒരുപാട് സന്തോഷം.
സന്തോഷം. അങ്ങനെ thank you.
ഇന്നലെ തിരിച്ചു പോവോ?
Okay, യൂട്യൂബ്
ഇന്നലെ തിരിച്ചു പോവോ?
ഏ അപ്പം പോ.
ഇന്നലെ തിരിച്ചു
എടാ വർക്കിനിടക്കിട്ട് വന്നോ
അതെ,
ബാക്കി ഇന്ന് വർക്ക് ഉണ്ടായിരുന്നോ?
വർക്ക് ഉണ്ടായിരുന്നു. അതിന് ഇവിടെ പ്രോഗ്രാമുള്ള കാരണം അവർ ഗ്യാപ്പ് ഇട്ടിട്ട് വന്നതാ.
വന്നാണ്. യെസ്, അതാണ് ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അതെ.
നമ്മുടെ സിയോ ചേട്ടന്റെ സ്വന്തം ഫോട്ടോഗ്രാഫർ വിശാലേട്ടൻ. വിശാലേട്ടൻ അങ്ങനെ ഓടാൻ സമ്മതിക്കത്തില്ല. എന്താണ്, എന്തെങ്കിലുമൊക്കെ പറ. ഒന്നും പറയാനില്ലല്ലേ, എന്ത് പറയാനാണ്? ഇത് ശരിക്കും വീഡിയോ എടുക്കുക, എന്തെങ്കിലും പറ. നമ്മുടെ നന്ദൂട്ടി ഇവിടെ ഉണ്ട്. നന്ദൂട്ടി ഫോട്ടോ ഷൂട്ടിലായിരുന്നു.
എല്ലാവരും അതെ, എല്ലാവരും ഷൂട്ടിലാണല്ലേ?
അതെ, എല്ലാവരും ഷൂട്ടിലാണ്.
വിചാരിക്കണോ?
ഐഫോൺ എങ്ങനെയുണ്ട്?
പിന്നെ സുഖമായിട്ടിരിക്കുന്നു മുത്തേ.
പഠിച്ചു, സെറ്റായി.
പഠിച്ചു, എല്ലാം പഠിച്ചു ഞാൻ.
ഇനി അടുത്തെന്താണ്?
നന്ദൂട്ടി വാ വാ, ഞാൻ അവിടെ സംസാരിച്ചു, ഇനി എന്നോട് സംസാരിക്കാം.
എനിക്ക് യൂട്യൂബിൽ പൈസ കിട്ടിയാ
ചാനൽ മോണിറ്റൈസ് അടിപൊളി.
പൈസ കിട്ടി.
പൈസ കിട്ടിയപ്പോ ഇന്ന് അതിന്റെ ചെലവുണ്ടായിരിക്കുന്നതാണ്.
ഇന്നൊരു ചെലവ് സൈസന് കൊടുത്തു കഴിഞ്ഞു വന്നുള്ളൂ ഞാൻ.
അല്ല, അത് അത് സായി ചേട്ടന്റെ.
വേറെ പൈസ എന്റെ
അവിടെ ഇരിക്കും, ചോദിക്കട്ടെ.
നീ എന്താ തന്നെ
എടാ, ഞാൻ വ്ലോഗ് എടുക്കുമ്പോ ഇവൻ അവിടെ ചോദ്യമായിട്ട് വരും. ഓക്കെ, നീ ചോദിച്ചോ, ഞാൻ വ്ലോഗ് എടുക്കാം.
അയ്യോ, അത് ബ്ലോഗ് എടുക്കാൻ പറ്റുന്ന ചോദ്യമല്ല.
അല്ലേ?
സ്പെഷ്യൽ ബിഗ് ബോസിനെ കുറിച്ചുള്ള ചോദ്യം.
ആണ് ബിഗ് ബോസിനെ പറ്റിയുള്ള അത് ചോദ്യമാണല്ലോ.
ബിഗ് ബോസ് അത് നമുക്ക് പറ്റൂല. ഓക്കെ വാ.
ഓ
എപ്പെത്തി? ഇങ്ങോട്ട് വാ.
നല്ല വെയിലുണ്ട് അവിടെ ഇവിടെയൊക്കെ തന്നെ വേറെ ഏതോ ഫേസ് തന്നെ.
അതെ, നിക്കാൻ പറ്റുന്നില്ല. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം, വാ. ഓക്കെ, ഇരി. പറയും മുത്തേ, എപ്പെത്തി?
പറ ചേച്ചി, ചോദ്യം കുറച്ച് നേരം ഞാൻ സൈജന്റെ കൂടെ വന്നെ.
ആ, ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് വന്നില്ലായിരുന്നല്ലോ.
നല്ല വെയിലുണ്ട്, ഇങ്ങനെ ഇരിക്കണല്ലേ?
എത്ര മണിക്ക് എത്തി? നാല് മണിക്കോ?
ഉം നാലു മണി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചു, ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയത്. ഇനി ഇവിടെ ഫുൾ പരിപാടി, നമ്മുടെ എക്സൽ പരിപാടി അല്ലേ?
അതെ, പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അതിന് മുമ്പ് ഞങ്ങൾ ഓടും.
നമുക്ക് അടിച്ചു പൊളിക്കാം.
പിന്നെ ഓടിച്ച് വിളിക്കണ പക്ഷെ നമുക്ക് തൃശ്ശൂർ വീട്ടിലെത്തുന്നു.
എവിടെ ഓടുമെന്ന് പ്രോഗ്രാം ഉണ്ടോ?
നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്.
നാളെ.
അപ്പൊ പിന്നെ അതിന്റെ
ഓ, അപ്പൊ കുറച്ച് ടൈമേ കാണത്തുള്ളൂ.
ഒരു പത്ത് ആ എട്ട് മണി വരെ നോക്കണം. അവിടെ ഒരാളെന്റെ കൂടെ ഉണ്ടായിരുന്നു.
മിക്കവാറും ശേഷം വിടുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
അതെ, തോന്നുന്നില്ല സത്യം. അല്ല, ഇവിടെ ഞാനല്ലേ? ആ പിന്നെ സീനില്ല.
ഇവിടെ തന്നെ. യെസ്,
അപ്പൊ പിന്നെ പന്ത്രണ്ട് മണി വരെ ഇരിക്കാലോ.
അതെ.
തൃശ്ശൂരാണെങ്കിൽ വരൂ. കൂട്ടി
അപ്പൊ എന്തായാലും നന്ദൂട്ടി ഞാനിവിടെ വന്ന സമയത്ത് ഫോട്ടോഷൂട്ടിലായിരുന്നു. ഇപ്പോഴാണ് ഫ്രീ കിട്ടിയത്.
വീഡിയോ എടുക്കലായിരുന്നു.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിടൂല.
അതെ, ഇപ്പോഴാന്ന്. അതെ അതെ
യെസ്, അതാണ്. അപ്പൊ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം അല്ലേ?
യെസ്, അടിച്ചു പൊളിക്കാം.
സെറ്റ്. അങ്ങനെ ലിനൂസിന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആയിരിക്കാണ്.
അല്ലെന്നേ, ഇത് നോക്കി ഞാൻ എന്ത് പറഞ്ഞു നോക്കിയിരിക്കും.
ഇവിടെ ദാ വേറൊരാളെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്നു.
അവിടുത്തെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുള്ളൂ. അതെ,
അങ്ങനെ ദാ ഫൈനൽ ലുക്ക് ആയില്ലേ?
എനിക്ക് ആകെ ഒരു ടെൻഷൻ
ഇനി കേൾ ചെയ്താൽ മാത്രം മതി അല്ലേ? ഓക്കെ.
ചോദിച്ചു പേടി ഒരേ കഴിയുമ്പോ എനിക്ക് കല്യാണം കഴിക്കണ്ട.
ലിനുവിന് കെട്ടാഞ്ഞിട്ട് അറിയോ?
അല്ല, എനിക്ക് ഡ്രസ്സും ഒരു
ലിനോ
നേരത്തെ എന്നോട് പറയണേ, കല്യാണത്തിന്റെ അന്നോ തലേന്നോ ഞാൻ പറയും
മേക്കപ്പും മാത്രം.
വേണ്ട.
എനിക്ക് കല്യാണം കഴിക്കണ്ട.
അല്ല, അത് ലിനു അല്ല പറയാ, അത് സിജോ പറയാ.
നമ്മള് പോയി കഴിഞ്ഞപ്പോ
ഞാൻ നമ്മൾ രണ്ടു വട്ടം വിളിച്ചിട്ട് തുറന്നില്ലല്ലോ. ആ, കണ്ട കണ്ട കണ്ട.
ഇല്ലില്ല, തുറന്നില്ല തുറന്നില്ല.
പാട്ട് പാടണം കേട്ടോ.
ആ, ഇന്ന് നമുക്ക് പാട്ട് വേണം. ഇതാ നമ്മുടെ ദിയ ചേച്ചി,
ഹലോ,
ഇന്ന് ഏത് പാട്ടാണ് പാടുന്നത്?
എന്താ പറയാനുള്ളത്? ഇന്ന് നമുക്ക് ഏതെങ്കിലുമൊക്കെ പാട്ട് പാടാം.
ഇന്ന് ഞങ്ങള് ഡ്യുവറ്റും പാടുമല്ലോ.
പാട്ട് എന്തായാലും പാടിയിരിക്കും. ആടി വെച്ച് പാടാം നമുക്ക് എല്ലാവർക്കും കൂടെ.
ഭയങ്കര വെറൈറ്റി ഉണ്ടല്ലേ സ്റ്റൈലൊക്കെ.
എന്നിട്ട് ഏ?
തൊപ്പിയിലൊരു
എനിക്ക് തൊപ്പി ഭയങ്കര ഇഷ്ടമാണ്.
ഇത് എപ്പോഴും ഇത് എപ്പോഴും തൊപ്പി വെക്കുന്നേ.
തൊപ്പി എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. Thank you.
തൊപ്പിയുള്ള ബഹളം ഇവിടെ അടുത്ത
ബീച്ചിൽ നിന്ന് പോയിട്ട് വന്നോ?
അല്ല, ഇന്ന് ഇന്നൊരു ഒപ്പന നടത്തിയേക്കാം അല്ലേ?
ഇതാരാണ് ഈ വരുന്നത്?
ഒരു ഒപ്പന നടത്തിയേക്കാം ഇവിടെ.
അതെ, തുമ്പി. തുമ്പിയാണോ ഇത്? തുമ്പിയല്ലേ ഇത്? മറ്റേ പ- മറ്റേ ഇതാണെന്ന് തോന്നുന്നുണ്ട്. എന്നാ? അല്ല, ചിത്ര ചിലപ്പോ നല്ലതല്ലേ?
വണ്ട്.
വണ്ട് വണ്ട്.
അസ്മ എന്നാണ് പേര്, അസ്മാ ബീവി. അസ്മാ ബീവി എന്നുള്ള പാത്തുമ്മ ബീവി. നല്ല സൂപ്പറായിട്ട് പാട്ട്.
അത്
കൊള്ളാട്ടാ, കൊള്ളാം. വേണ്ടല്ലേ?
മൂവായിരത്തി സംതിങ്. വിഷ്ണുവിന്റെ അക്കൗണ്ടോ? വിഷ്ണുവിന്റെ അക്കൗണ്ട് ആയിരുന്നു അത് ആദ്യം
ഫിറോസ്ക, എന്താ പറയാനുള്ളത് നമ്മുടെ
ഹായ്,
ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിഷ്ണു.
ചേട്ടന്റെ
എന്താണ് നല്ല വിശേഷം? സിജോയുടെ വിവാഹവുമായിട്ട് വിവാഹത്തിന് മുന്നേ തന്നെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
സതിന്നാണ് അയച്ചത്, മൂവായിരത്തി സംതിങ്.
യെസ് ബാച്ചിലർ പാർട്ടിക്ക്
അപ്പോൾ ഇന്ന് പാർട്ടിയാണ്, അടിച്ച് പൊളിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വക പാട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാട്ടൊക്കെ ഞങ്ങൾക്ക് കേൾക്കണം. പിന്നെ നമ്മ ആ പിന്നെ നമ്മുടെ ദിയാ സനയുടെ വക ഡാൻസ് ഉണ്ട്.
പാട്ട് ഓടാൻ നിൽക്കരുത്.
ആ, അത്
അങ്ങനെ ഒരു ഒരു
ദാ ചേച്ചി.
ഉറപ്പായിട്ടും ഉണ്ടാവും.
വലിയ ഒരു കലാപരിപാടി തന്നെയുണ്ട്.
എന്റെ അവളുടെ പാട്ടുണ്ട്, അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്.
ഓ, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട.
ബാക്കി പറഞ്ഞേക്കുന്നത് എന്തെന്നു എനിക്കറിയില്ല.
ആ,
സിജോയുടെ മാരേജിന്റെ അവസാനത്തെ അവന്റെ ഒരു, അതെ,
അവസാനത്തെ അവസാനത്തെ ആഗ്രഹം.
അയ്യോ,
അതായത് അവസാനത്തെ ബാച്ചിലർ പാർട്ടിക്ക്
യെസ്,
അവസാനത്തെ ബാച്ചിലർ.
നാലാം
അപ്പൊ ഇതിനു മുന്നേ ഉണ്ടായിരുന്നോ?
അല്ല ബാച്ചിലർ പാർട്ടി അല്ല, ബാച്ചിലർ പാർട്ടി അവസാനമാണ്. കാരണം
ഓക്കെ.
നാലാം തീയതി ബാച്ചിലർ പറയാൻ പറ്റും.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ ബാച്ചിലർ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ, അത് ഇപ്പം ദിയ ചേച്ചി പറഞ്ഞ കറക്റ്റ്.
അപ്പോൾ എന്തായാലും അങ്ങനെ. അപ്പോൾ ബിൻഷയുടെ YouTube channel YouTube channel അല്ലേ ഇത്?
bachelor പാർട്ടിയിൽ ആണ്, അതിനാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
യൂട്യൂബ് ചാനൽ
യൂട്യൂബ് ചാനൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഉണ്ടായി അവിടെ
ഇനി മിണ്ടി പോരുതെന്ന് ദിയ ചേച്ചി.
മിണ്ടിപ്പോരുത്, നിന്റെ കോട്ട കഴിഞ്ഞു.
അതെ, share and subscribe.
Like and subscribe, share.
Okay, ഇനി
ബിൻഷയുടെ ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bell button
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കടിച്ചു പൊട്ടിക്കുക.
അല്ലെ, എ- എന്നെ കണ്ടിട്ട് ഞാൻ- എനിക്ക് കൊറിയക്കാരിയെ പോലെ തോന്നുന്നു, സ്വന്തമായിട്ട് പറഞ്ഞേക്കുക.
അടിച്ചേക്ക്.
അവളുടെ തലേന്ന് ഞാൻ ഊരിയ തൊപ്പിയാണ് ഇത്. ഇദ്ദേഹത്തെ കാണിച്ചു കൊടു. ഇദ്ദേഹത്തിന്റെ തലേന്ന് ഊരിയ തൊപ്പിയാണ്.
യെസ്,
നിങ്ങൾ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഇത് കണ്ടോ, രണ്ട് കിലോ മേക്കപ്പ് നെറ്റിന്നായതാണ്.
സൂം ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ,
കണ്ട,
ആരാ പൊട്ടിയിടാത്ത
ഓൾറെഡി നിനക്ക് അല്ല,
അതെ, എന്റെ
സെലിബ്രിറ്റി അല്ലേ?
ഓൾറെഡി നിനക്ക് വെളുപ്പുണ്ട്.
തൊപ്പി ഊരാൻ നോക്കരുത്, ഞാൻ സമ്മതിക്കത്തില്ല.
അപ്പൊ ഇവിടെ കാണാൻ ഇനി മൂന്ന് കിലോ ഊരണോ?
ചേട്ടന്റെ സിസ്റ്റർ വന്നു. ഹൈ. നമ്മുടെ സുരേഷേട്ടന്റെ സ്വന്തം പെങ്ങളുട്ടി രാഗി വന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ രണ്ട് തൊപ്പി തൊപ്പി തൊപ്പി.
അതെ, എല്ലാരും വയറ്റിൽ, അതെ, വയറ്റിലും നിങ്ങൾക്ക് തൊക്കെ, എനിക്ക് തൊക്കില്ല.
അപ്പം എന്താണ് എന്താണ് ഓ കുട്ടീസെ പറയാനുള്ളത്?
ഓ, എന്നാ പറയാൻ, ടെൻഷനും ഉണ്ട്, മൊത്തം അലച്ചിലാണ് കല്യാണത്തിന്റെ.
അവിടെ ഒരാൾക്ക് തീരെ ടെൻഷൻ ഇല്ല, ലിനു.
ആ, ഞങ്ങള് ഞങ്ങളാണല്ലോ ഓടുന്നത്.
ഒരു ടെൻഷനും ഇല്ല.
അവർക്ക് പിന്നെ അനങ്ങാതിരുന്നാ മതി.
അത് അതുകൊണ്ട്
നമ്മളാണല്ലോ ഓടുന്നത് മൊത്തം. നമ്മളിങ്ങനെ അണിയറ പ്രവർത്തകർ നമ്മളാണല്ലോ, നമ്മളാണല്ലോ ഓടാനും പിടിക്കാനും വരേണ്ടത്.
Okay okay.
അനുഗ്രഹീതമായ.
സിജോയും വാമഭാഗമായ ലിനുവും വേദിയിൽ എത്തിച്ചേരണം. കാരണം ഇവിടെ ആളുകൾ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. ഗെയിംസ് ഉണ്ട്, ഡി ജെ പാർട്ടി ഉണ്ട്. കള്ളൂടിയില്ല അല്ലേ? കള്ളൂടിയില്ല, കള്ളൂടിയില്ലേ.
ഇല്ല.
ഡി ജെ പാർട്ടിയുടെ പോലെ ഡി ജെ പാർട്ടി ഉണ്ട്. പിന്നെ ഗെയിംസ് ഉണ്ട്, കുറെ പരിപാടിയുണ്ട്. ബിഗ് ബോസിലെ പ്രമുഖരായിട്ടുള്ള പലരും വന്നിട്ടുണ്ട്. ഡി എഫ് കെ സായി, അവിടെ നന്ദന, നമ്മുടെ സ്വന്തം ട്രക്കി ഇശാന മോള്, അഭിഷേക്, എവിടെ ഇനിയുണ്ട് ആളുകൾ പലരുണ്ട്, അകത്തുണ്ട്, ജാസ്മിൻ ഉണ്ട്, അങ്ങനെ പലരും താഴെ ഇറക്കിയിട്ടുണ്ട്.
ഫ്രീക്കി.
അങ്ങനെ പല പരിപാടികളുണ്ട്.
പറ.
സോ ആരും പോകരുത്.
ഓ, ഇവിടെ ഈ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല.